ഞാൻ ഇന്നിവിടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഓംപ്ലേറ്റ്, മുട്ട ഓംപ്ലേറ്റാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇത് തയ്യാറാക്കുന്നതിനുള്ള ഇൻഗ്രീഡിയൻസാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത് വച്ചിരിക്കുന്നത്. മുട്ട, നാല് മുട്ട, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീട്രൂട്ട്, സവാള, ടൊമാറ്റോ, പിന്നെ കുരുമുളക്. അപ്പോൾ ഇതിൽ കുരുമുളകാണ് നമ്മൾ കൂടുതലായിട്ട് ചേർക്കുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റം വെച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ് ഞാനിത് കാണിക്കാൻ പോകുന്നത്. ഒരു പാനിൽ ഇതാ വെളിച്ച എണ്ണ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഈ ഓയിലിലോട്ടാണ് ഓരോന്നായിട്ടിട്ട് ആദ്യം ഒന്ന് വഴറ്റണം. ക്യാരറ്റ്, ബീട്രൂട്ട് അല്ല ക്യാരറ്റ്, ബീട്രൂട്ട്, ഇതിൻ്റെ കൂടെ തന്നെ അടുത്ത ഉരുളക്കിഴങ്ങ്, ടൊമാറ്റോ, പൊട്ടറ്റോ, സവാള. ഇത് ഒരുവിധം വഴണ്ട് കഴിഞ്ഞാലേ നമുക്കിതിലോട്ട് ടൊമാറ്റോ ഇടാൻ പറ്റുള്ളൂ. ഇതാ ഒരുവിധമെല്ലാം വഴണ്ട്. ഇനി ഇതിലോട്ടടുത്ത് ടൊമാറ്റോ ചേർക്കുകയാണ്. ടൊമാറ്റോ ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആവശ്യമുള്ള കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇതിൽ കുരുമുളകാണ് നമ്മൾ കൂടുതലും ചേർക്കുക. കുരുമുളകാണ് നമ്മൾ നല്ല രീതിയിൽ ചേർക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുരുമുളകാണ് ഇടുന്നത്. എനിക്കുള്ള എരിവിനുള്ള കുരുമുളകാണ് ഇട്ടത്. അടുത്ത് ഉപ്പുപൊടി, മുട്ട ഒഴിക്കുവാണ്. അപ്പം ഇത് റെഡി ആയിക്കൊണ്ട് ആയി. ഇനി ഇതിലോട്ട് മുട്ട ഓരോന്നായിട്ട് മുട്ട ഒഴിക്കുവാണ്. നാല് മുട്ട. അതിങ്ങനെ പൊട്ടാതെ, അതിൻ്റെ മഞ്ഞ പൊട്ടാതെ വേണം ഇങ്ങനെ ഒഴിക്കാൻ.
ഇതിലും അല്പം കുരുമുളക് പൊടി ചേർക്കുകയാണ്. ഇതിലോട്ട് അതിൻ്റെ അതിൻ്റെ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ശകലം കറിവേപ്പില, കരിവേപ്പിലയോ മല്ലിയിലയോ ഏത് ഇലയോ വേണമെങ്കിലും നമുക്കിടാം. പിന്നെ ഞങ്ങൾ വയസ്സായ പ്രായം ചെന്നവരായതുകൊണ്ട് ഇതാ കാന്താരി, വെള്ള കാന്താരി മുളകാണ് ചേർക്കുന്നത്. ഇതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്, പിന്നെ വേണമെങ്കിൽ കഴിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ എടുത്ത് കളയാം. കൊച്ചു കുട്ടികൾക്കൊന്നും ഇത് നമുക്ക് അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു ആംപ്ലേറ്റാണിത്. അപ്പം ഇതിലെല്ലാവിധ പച്ചക്കറികളും, ക്യാരറ്റ്, നമുക്ക് പോഷക ഗുണങ്ങളായ പച്ചക്കറികളാണ് ചേർത്തിട്ടുള്ളത്. പ്രായം ചെന്നവർക്ക് കഴിക്കാം, കുട്ടികൾക്ക് ഇത് വളരെ ഇഷ്ടപ്പെട്ട് കഴിക്കും. അതുകൊണ്ട് കുട്ടികൾക്ക് മുട്ട ഇഷ്ടമല്ലേ, അപ്പം ആ മുട്ടകളുടെ കൂടെ ചേർക്കുന്നതുമായിട്ട് കുട്ടികളും കഴിക്കും. അത് നിങ്ങളൊന്ന് ഈ രീതിയിലൊന്ന് പരീക്ഷിച്ച് നോക്കുക, കഴിക്കുക. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.